നമസ്കാരം. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു യാന്ത്രികമായ ജീവിതത്തിലൂടെ കടന്നു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. രാവിലെ ഉണരുന്നു, ആഹാരം കഴിക്കുന്നു, ഉച്ചയ്ക്ക് ഉറങ്ങുന്നു. എന്നാൽ ഇതിനെയൊക്കെ ഉപരിയായിട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിനെ വല്ലാതെ മഥിക്കുന്ന ഒരു കാര്യമുണ്ട്. മകൾ എക്സാലോജിക്ക് വിഷയവുമായി ബന്ധപ്പെട്ട് എന്നാണ് അകത്ത് പോവുക എന്നുള്ള പല വർത്തമാനങ്ങളും ഇങ്ങനെ അന്തരീക്ഷത്തിൽ മുഴങ്ങി കേൾക്കുന്നുണ്ട്. പലപ്പോഴായി ഇ ഡിയും സി ബി ഐയും ഒക്കെ അന്വേഷണം അതിൻ്റെ ആ വക്കത്തോളം എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വീണ വിജയൻ എത്ര വേ എത്രയും വേഗം അകത്ത് പോകും. വീണ ഏത് അധിക നാൾ പുറത്തുണ്ടാകില്ല, അകത്ത് ജയിലിലേക്ക് പോകാൻ അധിക നാളുകളൊന്നുമില്ല എന്നുള്ള വാർത്തകൾ പരക്കെ പരക്കുമ്പോൾ ഏറ്റവും അധികം അതിൻ്റെ വിഷാദം അനുഭവിക്കുന്ന ആൾ ഒരു സംശയവുമില്ല മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തെ അനുനയിപ്പിച്ച് കൂടെ നിർത്താൻ കഴിയുന്ന അവസരങ്ങളിലൊക്കെ കേന്ദ്ര നേതൃത്വത്തെ അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അടുത്ത് ചേർത്ത് നിർത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രമിക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വിഴിഞ്ഞത്ത് ഉദ്ഘാടനം നടത്തേണ്ടത് പി എമ്മിൻ്റെ കൃത്യമായ ഡേറ്റ് കിട്ടിയ ശേഷം മതി. ആ പി എം വരുമ്പോൾ ചില കാര്യങ്ങളൊക്കെ തുറന്ന് പറയാൻ കഴിയും തനിക്ക്. ആ ഒരു പ്രിയ പിന്നെ പി എം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അനുഗ്രഹവും ആശീസ്സുമൊക്കെ ഏൽക്കാൻ കഴിയും. അദ്ദേഹം തൻ്റെ മകളെ ഇ ഡിയിൽ നിന്ന് മോചിപ്പിക്കും എന്നൊക്കെയുള്ള ചിന്തയിലാണ് അദ്ദേഹം വളരെ കൗതുകത്തോടെ വളരെ ആകാംക്ഷയോടെ പ്രധാനമന്ത്രിക്ക് വേണ്ടി കാത്തിരുന്നത്. മുൻപ് പ്രധാനമന്ത്രി വന്നപ്പോൾ എയർപോർട്ടിൽ എത്താതെ ഒരു പ്രതിനിധിയെ അയക്കുക മാത്രമാണ് ചെയ്തത് എങ്കിൽ ഇപ്പോൾ സ്വീകരിക്കാനും യാത്ര അയക്കാനുമൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കൾ, സി പി എമ്മിൻ്റെ നേതാക്കൾ, മന്ത്രിമാരൊക്കെ എയർപോർട്ടിലെത്തിയിരുന്നു. വിഴിഞ്ഞത്ത് അദ്ദേഹത്തെ സ്വീകരിച്ചത് വലിയ തോതിലുള്ള ഒരു ആരവത്തോടു കൂടിയാണ് എന്ന് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ പി എം തന്നെ ഒന്ന് ശ്രദ്ധിക്കും, തനിക്ക് തന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയും, തനിക്ക് പറയാനുള്ളതൊക്കെ കേൾക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു മുഖ്യമന്ത്രി വിചാരിച്ചത്. എന്നാൽ സ്റ്റേജിലേക്ക് കടന്നു വന്ന ഉടനെ പ്രധാനമന്ത്രി കണ്ടത് പിന്നെ കേരളത്തിൻ്റെ ബി ജെ പി പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖരെയാണ്. അവിടെ വളരെ ദൂരത്ത് നിന്ന് തൊഴുത് കൊണ്ടാണ് അദ്ദേഹം വന്നത്. അടുത്തെത്തിയപ്പോൾ രാജീവ് ചന്ദ്രശേഖരന് ഹസ്തദാനം നൽകുകയും ചെയ്തു. തൊട്ടടുത്ത് തന്നെ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നുവെങ്കിലും കാര്യമായി ഗൗനിച്ചില്ല. എയർപോർട്ടിലേക്ക് എത്തിയപ്പോൾ പല വിശിഷ്ട അതിഥികളും മുഖ്യമന്ത്രി അടക്കമുള്ള ഒരുപാട് ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ആദ്യമായിട്ട് ഹസ്തദാനം ചെയ്യുകയും തോളിൽ തലോടുകയും ചെയ്തത് ശശി തരൂരിനെയാണ്. അങ്ങനെ ഈ രണ്ട് നേതാക്കൾക്കും ആണ് പ്രധാനമന്ത്രിയുടെ ഏറ്റവും അധികം സ്നേഹവാത്സല്യങ്ങൾ അന്ന് കിട്ടിയത് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇത് കണ്ട് കണ്ണു തള്ളി നിൽക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ എല്ലാവരും കണ്ടതുമാണ്. അതായത് പ്രധാനമന്ത്രിക്ക് ഇപ്പോഴും മുഖ്യമന്ത്രിയോട് വലിയ താല്പര്യമില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവായി മാറുകയാണ് ഈ രണ്ട് കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഇപ്പോൾ വലിയ തോതിലുള്ള അങ്കലാപ്പിലാണ് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. അതായത് താൻ പറയാനുദ്ദേശിച്ച കാര്യങ്ങൾ കേൾക്കാനും പറയാൻ ഒരു അവസരം ഉണ്ടാകാൻ ഉണ്ടാവുകയുമില്ല, പറഞ്ഞതുമില്ല, മാത്രമല്ല തന്നെ ഒട്ടും ഗൗനിച്ചതുമില്ല. ഇത് പത്രമാധ്യമങ്ങളിലൊക്കെ ഫോട്ടോ സഹിതം വന്നപ്പോൾ ഈ കണ്ണു തള്ളി നിൽക്കുന്ന മുഖ്യമന്ത്രിയുടെ പടം ആണ് എല്ലാവരും കണ്ടത്. അന്താളിച്ച് നിൽക്കുകയാണ്. അതായത് രാജീവ് ചന്ദ്രശേഖരനെ ഒരു വശത്ത് താലോലിക്കുമ്പോൾ മറ്റ് മറുവശ മറുകൈ കൊണ്ട് ശശി തരൂരിനെ താലോലിക്കുന്ന മുഖ്യ പ്രധാനമന്ത്രിയെയാണ് മുഖ്യമന്ത്രി കണ്ടത്. അത് കണ്ട് അത്ഭുതം കൂറി നിൽക്കുന്ന മുഖ്യമന്ത്രിയുടെ മനസ്സ് ഇപ്പോൾ മലയാളികൾക്ക് വായിച്ചെടുക്കാൻ കഴിയും. അതായത് കേന്ദ്രത്തിൽ നിന്നും സേന ഇ ഡിയും അതുപോലെ തന്നെ സി ബി ഐയും വീണ വിജയനെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഏത് നിമിഷവും കേരളത്തിലേക്ക് എത്താം. അതിൻ്റെ ഒരു ദിവസം അറിഞ്ഞാൽ മതി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഏത് നിമിഷവും വീണ അകത്തായേക്കാം, അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം എന്നതിൽ ഇപ്പോൾ യാതൊരു സംശയവുമില്ല. അത് ഈ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപാണോ അതോ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പാണോ എന്ന് മാത്രം കണ്ട അറിഞ്ഞാൽ മതി. അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ ഒരു ഉറപ്പായിട്ടും പറയാൻ കഴിയും, മുഖ്യമന്ത്രിക്ക് ഇനി ഒരിക്കലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും നിൽക്കാൻ കഴിയുന്ന ഒരു പശ്ചാത്തലമായിരിക്കില്ല. മുഖ്യ മുഖ്യമന്ത്രിയുടെ മകൾ അകത്ത് പോകുമ്പോൾ ഈ സി പി എം പറയുന്നത് പോലെ അത് മുഖ്യമന്ത്രിയുടെ മകളല്ലേ, മുഖ്യമന്ത്രി വേറെ, സി പി എം പാർട്ടി വേറെ, മുഖ്യമന്ത്രി വേറെ, മകൾ വേറെ എന്നൊക്കെ ഈ എം വി ഗോവിന്ദന് താത്വികമായി പറയാൻ കഴിയും എന്നതല്ലാതെ ആ ബന്ധം അവിടെ നിൽക്ക് നിലനിൽക്കുന്നത്രയും കാലം, മുഖ്യമന്ത്രിയുടെ പിണറായി വിജയൻ്റെ മകളായി വീണ നിലനിൽക്കുന്നത്രയും കാലം ഒരു കാരണവശാലും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിന്നെ മുഖ്യമന്ത്രിക്ക് മത്സരിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പാണ്. അതായത് വീണ അകത്ത് പോവുകയോ വീണ അറസ്റ്റ് ചെയ്യപ്പെടുകയോ ചെയ്താൽ മുഖ്യമന്ത്രിക്ക് തെരഞ്ഞെടുപ്പിനെ മുഖ തെരഞ്ഞെടുപ്പിൻ്റെ അടുത്തേക്ക് പോലും പോകാൻ കഴിയില്ല എന്നത് ഉറപ്പാണ്. എന്തായാലും കേന്ദ്രത്തിൻ്റെ തീരുമാനം എന്താണ് എന്ന് വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും. അതായത് ഇ ഡി ഇ ഡിയും സി ബി ഐയും ചേർന്നുകൊണ്ട് വീണയ്ക്ക് ചുറ്റും വല തീർത്തിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു വലിയ ഒരു കോട്ട തീർത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം. കാരണം കൃത്യമായ കട കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയാണ് ഇ ഡി മുന്നോട്ട് പോകുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും വീണ അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം, അകത്ത് പോയേക്കാം. അങ്ങനെ വന്നാൽ പിണറായിയുടെ നില വലിയ തോതിൽ ആശങ്കാജനകമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.